സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനിരയായവർ നിരവധിയുണ്ട് കേരളത്തിൽ. പാർട്ടിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്നത് എക്കാലത്തും പാർട്ടിയുടെ എഴുതപ്പെടാത്ത നയമാണ്. സിപിഎമ്മിന്റെ രാഷ്ട്രീയ കൊലക്കത്തിക്ക് ഇരയായവർ കോൺഗ്രസും മുസ്ലിം ലീഗും ബിജെപിയും മാത്രമല്ല, സ്വന്തം പാർട്ടിയിൽ എതിർശബ്ദമുയർത്തിയവർ പോലുമുണ്ട്. വടകരയിൽ പാർട്ടി നയമുയർത്തിപ്പിടിച്ച് നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തിയ ടി.പി. ചന്ദ്രശേഖരനോട് 51 വെട്ടുകൊണ്ടാണ് പാർട്ടി മറുപടി നൽകിയത്. പാർട്ടിക്കാരായ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് പൊടിച്ചത് കോടികൾ വരുന്ന തുകയും. കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ സിപിഎമ്മുകാരായ പ്രതികൾ കുറ്റക്കാരാണെന്ന് കൊച്ചിയിലെ സിബിഐ കോടതി കണ്ടെത്തിയിട്ടും സംരക്ഷിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാർട്ടി. സിപിഐ കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. സിപിഎം മുൻ എംഎൽഎ കെ.വി. കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കായി അപ്പീൽ നൽകുമെന്ന് കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എം.വി. ബാലകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതികൾക്കെതിരെ തെളിവ് നിരത്തി വാദിച്ച സിബിഐക്ക് മുന്നിൽ പാർട്ടിക്ക് പങ്കില്ലെന്നും സിബിഐ ബോധപൂർവം നേതാക്കളെ കേസിൽ പെടുത്തിയതാണെന്നുമുള്ള ദുർബലമായ വാദങ്ങളാണ് പാർട്ടി ഉന്നയിക്കുന്നത്. കേസിലെ സിപിഎമ്മുകാരായ പ്രതികളെ രക്ഷിക്കാൻ കോടികളാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായെങ്കിലും കോടികൾ ചെലവഴിച്ച് പ്രതികളെ സംരക്ഷിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു സിപിഎം. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:30-യോടെയാണ് കേരളത്തെ നടുക്കിയ പെരിയ ഇരട്ട കൊലപാതകം സംഭവിക്കുന്നത്. പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിനെയും കൃപേഷിനെയും അതിക്രൂരമായാണ് നടുറോഡിൽ വെച്ച് സിപിഎം പ്രാദേശിക പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ കൃപേഷ് സംഭവ സ്ഥലത്ത് വെച്ചും ശരത്ലാൽ ആശുപത്രിയിലേക്കുള്ള വഴിയിൽ വെച്ചും മരണപ്പെട്ടു. സംഭവത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് തുടക്കം മുതൽ തന്നെ യുഡിഎഫ് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. കൊലപാതകം നടന്ന രണ്ടാമത്തെ ദിവസം തന്നെ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരൻ അറസ്റ്റിലായി. തൊട്ടു പിന്നാലെ രണ്ടാം പ്രതിയായ സജി ജോർജും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമായതോടെ കേസ് പിണറായി സർക്കാർ ക്രൈംബ്രാഞ്ചിന് വിട്ടു. എന്നാൽ അന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും സിബിഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തി. അറസ്റ്റിലായവർ മാത്രമല്ല, കൂടുതൽ പേർ പ്രതികളാണെന്നും പാർട്ടി സംരക്ഷിക്കുകയാണെന്നുമായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. സിബിഐ അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച കുടുംബത്തിന്റെ ആവശ്യത്തെ സംസ്ഥാന സർക്കാർ ശക്തമായി എതിർത്തു. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം സിബിഐക്ക് വിട്ടു. തെളിവുകൾ നിരത്തി അന്വേഷണം നടത്തിയ സിബിഐക്കെതിരെ ലക്ഷങ്ങൾ മുടക്കി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി ആവശ്യം തള്ളുകയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഇരട്ട പ്രഹരമേറ്റിട്ടും പ്രതികളെ സംരക്ഷിക്കാനുള്ള നിലപാടിലുറച്ച് സിപിഎം സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ മുടക്കി സുപ്രീം കോടതിയെ സമീപിച്ചു. കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ പണമില്ലാതിരുന്ന സമയത്ത് സർക്കാർ ഖജനാവിൽ നിന്നും കോടികൾ ചെലവഴിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇടതു സർക്കാരിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. കുടുംബം കൂടി സുപ്രീം കോടതിയെ സമീപിച്ചതോടെ 2020 ഡിസംബർ 1-ന് കേസ് സുപ്രീം കോടതി തള്ളി. കേസ് സിബിഐക്ക് വിട്ട ഹൈക്കോടതി വിധി സുപ്രീം കോടതി അംഗീകരിച്ചു.
CBIയുടെ കൃത്യമായ പരിശോധനയിലൂടെ അന്വേഷണം CPM ജില്ലാ നേതൃത്വത്തിലേക്ക് വരെ എത്തി. മുൻ MLAയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman വരെയുള്ള പാർട്ടി നേതാക്കൾ പ്രതിപ്പട്ടികയിലുമെത്തി. ഇപ്പോൾ CBI സമർപ്പിച്ച 24 പേരുടെ പ്രതിപ്പട്ടികയിൽ ആദ്യത്തെ 14 പേരും കുറ്റക്കാരാണെന്ന് CBI കോടതി കണ്ടെത്തുകയും ചെയ്തു. തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള കോടതിയുടെ ഈ കണ്ടെത്തലിനെ ശക്തമായി എതിർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി. 6 വർഷത്തോളം വറ്റാത്ത കണ്ണീരുമായി ജീവിക്കുന്ന പെരിയയിലെ രണ്ട് അമ്മമാർക്ക് മുന്നിൽ സർക്കാർ കാണിക്കുന്ന വെല്ലുവിളിയാണ് ഖജനാവിൽ നിന്നും പണമിറക്കി കൊലപാതകികളെ സംരക്ഷിക്കാനുള്ള ഈ തീരുമാനം. രാജ്യത്തെ ഏത് കോടതി ശിക്ഷ വിധിച്ചാലും നീതിന്യായ വ്യവസ്ഥകളെ വെല്ലുവിളിച്ച് എല്ലാം പാർട്ടി കോടതി തീരുമാനിക്കുമെന്ന ധിക്കാരപരമായ ഫ്യൂഡൽ വ്യവസ്ഥയാണ് CPM-നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.